അപ്പം നമുക്ക് ഉച്ചയ്ക്കൊരു സ്പെഷ്യൽ കറി. സ്പെഷ്യൽ കറി എന്ന് പറഞ്ഞാൽ ഇതൊരു മരുന്നും കൂടി ആയിക്കോട്ടെ എന്ന് ഓർത്താണേ. ഒരു മുരിങ്ങയിലയും ഇച്ചിരി തേങ്ങയും ചെറിയ ഉള്ളി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്മി വെച്ചേക്കും കേട്ടോ. ഈ മുട്ടയും രണ്ടെണ്ണം പൊട്ടിച്ച് കുത്തി ഒഴിച്ച് ഒരു കൊച്ചു തോരനുണ്ടാക്കാം. അപ്പം അത് മുരിങ്ങയില ഒരു മരുന്നും കൂടെയാണല്ലോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട്. തേങ്ങായും ചുവന്നുള്ളി പിന്നെ പച്ചമുളകും ഒക്കെ കൂടിയിട്ട് തേങ്ങായും കൂടെ അല്ല മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടോ എണ്ണ ഒഴിച്ച് കടുക് വറുക്കട്ടെ. അപ്പം നമുക്കിനി മുട്ടയും കുത്തി ഒഴിച്ച് അതും വെന്ത് കഴിയുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഈ മുരിങ്ങയിലയും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അത് ഈ മുട്ട മുരിങ്ങയില അത് രണ്ടും ചേർന്ന കോമ്പിനേഷൻ ഉണ്ടല്ലോ, ചുമയ്ക്ക് നല്ലൊരു മരുന്നാണ്. അപ്പം പിന്നെ അതൊരു കറിയായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. മരുന്നും ആയിക്കോട്ടെ. ആ അച്ചാറും പച്ചപ്പയർ തോരൻ കറിയാട്ടോ അത്. പച്ചപ്പയർ തോരൻ കറിയുണ്ട്, വേറൊരു കറി അപ്പുറം ഇരിപ്പുണ്ട്, പിന്നെ ഈ കറിയുണ്ട്. അത്യാവശ്യത്തിനൊക്കെ വിശപ്പുണ്ടെങ്കിൽ ചോറുണ്ണാൻ ഇത്രയൊക്കെ മതി കേട്ടോ. അല്ലാണ്ട് 10ഉം 16ഉം കൂട്ടം കറിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ മുട്ട ഒഴിച്ച് ചിക്കി ഉണക്കി എടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് മുരിങ്ങയില ചേർക്കാം. ചിക്കി എടുത്ത അരപ്പും മുട്ടയും കൂടി കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മുരിങ്ങയിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഒരു അടിപൊളി കറി ഉണ്ടാക്കി കേട്ടോ. പെട്ടെന്നാണ്. ഉച്ചയ്ക്ക് താഴേന്ന് കയറി പോകുന്ന വഴിയിലേക്ക് വന്ന വരവിന് കയറി പോകുന്ന സമയത്ത് വഴിയിൽ നിന്ന്, വഴിയിലല്ല നമ്മുടെ പറമ്പിൽ തന്നെയാണ് കേട്ടോ, നിന്ന് മുരിങ്ങയില എടുത്തുകൊണ്ട് വന്ന് പെട്ടെന്ന് റെഡിയാക്കിയ കറിയാണ്. പിന്നെ പപ്പ അവിടെ ചോറുണ്ണാൻ പോയിരിക്കുകയാണ്. പപ്പയ്ക്ക് കുറച്ച് കൊണ്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ ഉച്ചക്കുള്ള സ്പെഷ്യൽ. ചോറ് വിളമ്പി കൊണ്ട് വെച്ചു കേട്ടോ. കഴിക്കാൻ തുടങ്ങുവാണേ. നെല്ലിക്ക അച്ചാർ, മുരിങ്ങയില തോരൻ, മുരിങ്ങയിലയും മുട്ടയും കൂടെയുള്ള തോരൻ, പിന്നെ പച്ചപ്പയർ തേങ്ങ അരച്ച തോരൻ. അപ്പം ഇത് മാത്രം മതി കേട്ടോ. വേറെ പച്ചമോരും അതും ഇതൊക്കെ ഇരിപ്പുണ്ട്, അതൊന്നും വേണ്ട. ഇത്രയും കറി മതി ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട്. പപ്പ കഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. കഴിച്ചു കഴിഞ്ഞു. ആ അപ്പം മക്കളെ എല്ലാവരും ചോറ് കഴിച്ചോ? 1:30 കഴിഞ്ഞു കേട്ടോ സമയം. 1:30 കഴിഞ്ഞപ്പോഴാണ് ഞാൻ കഴിക്കുന്നത്. ഞാൻ വന്നിട്ട് ഒരു തോരനൊക്കെ ഉണ്ടാക്കി വെച്ചു. അത് മതി. ഈ ചുമയുള്ളവർക്ക് നല്ലതാണേ ഈ മുട്ടയും കൂടെ ഉള്ള കറി സൂപ്പറാണേ. ഉപ്പ് ചേർക്കാതെ കഴിക്കണമെന്നാണ് പറയുന്നത്. ഞാൻ ഉപ്പ് ചേർത്തു. ഉപ്പ് ചേർക്കാതെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. ലോങ് വീഡിയോ ഇടുന്നുണ്ട്.